ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ മാരക ലഹരി മരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പ് കൈവശം വെച്ചെന്ന് കണ്ടെത്തി എഴുപത്തിരണ്ട് ദിവസം ജയിലിലടച്ച കേസിൽ നിർണായക വിവരം പുറത്ത്. എക്സൈസിന് വ്യാജ വിവരം നൽകിയയാളെ കണ്ടെത്തി. ഇയാളും കേസിൽ പ്രതിയാണ്. ഷീല സണ്ണിയുടെ ബന്ധുവിന്റെ സുഹൃത്തായ തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി നാരായണദാസാണ് ഷീല സണ്ണിയുടെ കൈവശം ലഹരി മരുന്നുണ്ടെന്ന് എക്സൈസിന് വിവരം നൽകിയത്. ഇയാളെ പോലീസ് കേസിൽ പ്രതി ചേർത്തു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നാരായണദാസിന് നിർദ്ദേശവും നൽകി. ഇതുമായി ബന്ധപ്പെട്ട് crime branch S P Thrissur sessions കോടതിയിൽ റിപ്പോർട്ട് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലഹരിമരുന്ന് കൈവശം വെച്ചതിന് sheela sunny എക്സൈസ് പിടികൂടിയത്. ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി ലിവിയ ജോസിന്റെ അറസ്റ്റ് ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞിരുന്നു. ഷീല സണ്ണിയെ എഴുപത്തിരണ്ട് ദിവസം ജയിലിലടച്ച സംഭവത്തിലാണ് പിന്നീട് വഴിത്തിരിവുണ്ടായത്. ചാലക്കുടി she style ബ്യൂട്ടി പാർലർ ഉടമയായ ഷീലയുടെ ബാഗിൽ നിന്നും എക്സൈസ് പിടിച്ചത് എൽ എസ് ഡി സ്റ്റാമ്പ് അല്ലെന്ന് രാസപരിശോധന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഷീല എൽ എസ് ഡി കൈവശം വെച്ചിട്ടുണ്ടെന്ന് അറിയിച്ചയാൾക്കായി എക്സൈസ് വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ഷീലയുടെ മരുമകളുടെ സഹോദരിയുടെ പേര് ഉയർന്നു വന്നത്. ലഹരി വസ്തുക്കൾ കയ്യിൽ വെക്കുന്നത് ഗുരുതര കുറ്റമായതിനാൽ കീഴ്ക്കോടതികളിൽ നിന്നും ഷീലയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടി മെയ് പത്തിനാണ് ഷീല പുറത്തിറങ്ങിയത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് ഷീലയുടെ സ്കൂട്ടറിൽ നിന്നും എക്സൈസ് സംഘം പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പ് പിടികൂടിയതായാണ് കേസ്. കാക്കനാട്ട് റീജിയണൽ കെമിക്കൽ എക്സാമിനേഴ്സ് ലാബിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിൽ പിടിച്ചെടുത്തത് ലഹരിമരുന്നല്ലെന്ന് തെളിഞ്ഞതോടെ sheela sunny നൽകിയ ഹർജിയിൽ ലഹരിമരുന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ലഹരിമരുന്ന് പിടികൂടിയതിന്റെ തലേദിവസം മരുമകളും സഹോദരിയും തന്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നുവെന്നും ഷീലയുടെ ആരോപണത്തെ തുടർന്ന് ലഹരിമരുന്ന് കേസ് കെട്ടിച്ചമച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാനും നിർദ്ദേശം കോടതി നൽകിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.